കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരായ കർഷക പ്രക്ഷോഭത്തിന്റെ തുടർ സമരപരിപാടികളിൽ ഇന്ന് തീരുമാനമുണ്ടാകും. യുവ കർഷകൻ ശുഭ്കരൺ സിംഗ് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഡൽഹി ചലോ മാർച്ച് നിർത്തിവെച്ച് കർഷകർ പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭു, ഖനൌരി എന്നിവിടങ്ങളിൽ പ്രതിഷേധിക്കുകയാണ്. സമരവുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളിൽ ഏർപ്പെട്ടവരുടെ പാസ്പോർട്ട് റദ്ദാക്കാൻ ഹരിയാന പോലീസ് നടപടി ആരംഭിച്ചു. ശുഭ്കരൺ സിംഗിന്റെ കൊലപാതകത്തിൽ പഞ്ചാബ് പോലീസ് കേസെടുത്തു.
വിളകളുടെ താങ്ങുവിലയ്ക്കടക്കമുള്ള വിഷയങ്ങളിൽ കർഷക സംഘടനകളുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന നിലപാട് കേന്ദ്ര സർക്കാർ തുടരുകയാണ്. എന്നാൽ സംയുക്ത കിസാൻ മോർച്ചയുടെ പൊളിറ്റിക്കൽ, നോൺ പൊളിറ്റിക്കൽ വിഭാഗങ്ങളും ഭാരതീയ കിസാൻ യൂണിയനും പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കണമെന്ന നിലപാടിലാണ്. കർഷക സമരത്തിനിടെ ഉണ്ടായ അക്രമ സംഭവങ്ങളിൽ കടുത്ത നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് ഹരിയാന പോലീസ്. ശംഭു, ഖനൌരി അതിർത്തികളിലടക്കം പ്രതിഷേധത്തിനിടെ ആക്രമണങ്ങളിൽ ഏർപ്പെട്ടവരുടെ വിസയും പാസ്പോർട്ടും റദ്ദാക്കാൻ നടപടി തുടങ്ങിയെന്ന് അംബാല DSP Joginder Sharma അറിയിച്ചു. കർഷക സമരത്തിന്റെ പേരിൽ പഞ്ചാബിൽ നിന്ന് ഹരിയാനയിലെത്തി അക്രമം നടത്തിയവരെ തിരിച്ചറിഞ്ഞെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CCTV ദൃശ്യങ്ങളും ഡ്രോൺ ദൃശ്യങ്ങളും പരിശോധിച്ച് തിരിച്ചറിഞ്ഞവരുടെ പേരും മേൽവിലാസവും ചിത്രങ്ങളും പാസ്പോർട്ട് ഓഫീസിൽ നൽകുകയും മന്ത്രാലയത്തിനും എംബസിയിലും ഇവരുടെ പാസ്പോർട്ടും വിസയും റദ്ദാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് കത്ത് നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ യുവകർഷകൻ ശുഭ്കരൺ സിംഗിന്റെ കൊലപാതകത്തിൽ പഞ്ചാബ് പോലീസ് കേസെടുത്തു. സംഭവം നടന്ന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പോലീസ് നടപടി. യുവകർഷകന്റെ കൊലപാതകത്തിൽ കേസെടുക്കാതെ മൃതദേഹം സംസ്കരിക്കില്ലെന്ന നിലപാടിലായിരുന്നു കുടുംബവും കർഷക സംഘടനകളും. ഖനൌരി അതിർത്തിയിലെ പ്രതിഷേധത്തിനിടെ ഹരിയാന പോലീസിന്റെ വെടിവയ്പിലാണ് ശുഭ്കരൺ സിംഗ് കൊല്ലപ്പെട്ടതെന്നാണ് കർഷക സംഘടനകളുടെ ആരോപണം. Amrita News, New Delhi.